നമ്മുടെ മനസ്സിനെ ഇന്ന് ഏറെ വേദനിപ്പിച്ച ഒരു സംഭവമാണ് അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടം. 242 യാത്രക്കാരുമായി അഹമ്മദാബാദിൽ നിന്നും UKയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ AI 171 എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ ഒത്തിരി യാത്രക്കാരുണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ പല പല സ്വപ്നങ്ങളുമായി വിമാനത്തിൽ യാത്ര പുറപ്പെട്ടു. വിമാനം ടേക്ക് ഓഫ് ആയി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാവരും ഈ പ്രതീക്ഷകളൊക്കെ മുറിവേൽപ്പിച്ചുകൊണ്ട് അത് ഒരു തീഗോളമായി മാറി. എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള തന്നെ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ, അതായത് മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റൽ കെട്ടിടത്തിൻ്റെ മെസ്സിനകത്താണ് ഈ വിമാനം ചെന്ന് പതിച്ചത്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ. ഒരു പുകയും തീ ഗോളവുമായി 10 മിനിറ്റ് കൊണ്ട് എല്ലാം അവസാനിച്ചു. ഇത് നമ്മളെ ഏറെ വേദനിപ്പിക്കുന്നത് കൈ കുഞ്ഞുങ്ങളടങ്ങിയ 10-12ഓളം കുട്ടികൾ അതിലുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ഈ ലോകത്ത് നിന്ന് നമ്മളെയൊക്കെ വിട്ടുപോയി. പിന്നെ നമ്മുടെ പത്തനംതിട്ടക്കാരി രഞ്ജിത ഗോപകുമാർ, അവർ പല പല സ്വപ്നങ്ങളുമായി കുറച്ച് വർഷം UKയിൽ സർവീസ് ചെയ്തു, കുറച്ച് സമ്പാദിച്ച് നാട്ടിൽ വന്നു, വീടൊക്കെ പണിത് തിരിച്ചൊരു ദിവസം നിന്ന് വന്ന് ഒരു ദിവസം നിന്നിട്ട് തിരിച്ചു പോകുന്ന വഴിയിലാണ് അവർക്കും അവരുടെ സ്വപ്നങ്ങളൊക്കെ ഈ ലോകത്ത് നിന്നും മായ്ച്ചു കളയേണ്ടി വന്നത്. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഈ മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലാതെ ഒന്നും തന്നെ പറയാനില്ല. ഇനിയും ഇങ്ങനെയുള്ള ആപത്തുകളൊന്നും ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ, ദൈവത്തെ പ്രാർത്ഥിക്കാം.